പൊതുവിൽ ഇന്ത്യ സന്ദർശിക്കുന്ന ലോക നേതാക്കൾ അവരുടെ സന്ദർശനത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ കൂടെ പലപ്പോഴും സന്ദർശിക്കാറുണ്ട്. ഇതിനെ ഇന്ത്യ ഒരു തരിമ്പും പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷേ അതേസമയം ഇന്ത്യയുടെ ചില അങ്ങേയറ്റം സുഹൃത്ത് രാഷ്ട്രങ്ങൾ മാത്രം ഈ പതിവ് നടപ്പാക്കാറില്ല. ഈ പട്ടികയിലേക്ക് കടന്നിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യ. ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത ശേഷം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ പാകിസ്ഥാനിലേക്ക് പോകില്ല എന്ന നിലപാടാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അദ്ദേഹം പാകിസ്ഥാനിലേക്കെന്നല്ല, മറിച്ച് നേരിട്ട് വേണമെങ്കിൽ മലേഷ്യയിലേക്ക് പോകുമെന്നും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സുബിയാന്റോ ന്യൂഡൽഹിയിൽ നിന്ന് നേരിട്ട് ഇസ്ലാമാബാദിലേക്ക് പോകുമോ എന്ന് ചിലരെങ്കിലും സംശയിച്ചിരുന്നു. എന്നാൽ അങ്ങനൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട എന്നാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. ജനുവരി ഇരുപത്തിയേഴിന് തിങ്കളാഴ്ച സുബിയാന്റോ ക്വാലാലംപൂരിലേക്ക് പോകുമെന്നാണ് പ്രസിഡന്റ് ഓഫീസ് പറഞ്ഞത്.